ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ dralicemathew. നമ്മൾ നാർസിസിസത്തിനെ കുറിച്ചാണ് മൂന്നാല് വീഡിയോകളിലായിട്ട് ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ കുറച്ച് Phases, നാർസിസിസ്റ്റ് നമ്മളോട് വയലന്റ് ആയിട്ട് വരുമ്പോൾ കുറച്ച് സെൻറ്റൻസുകൾ പറഞ്ഞു കഴിഞ്ഞെന്നാൽ അവരെ ഒന്ന് ഡിസാം ചെയ്യാനായിട്ട് അല്ലെ അവരെ ഒന്ന് pause ചെയ്യാനായിട്ട് സാധിക്കും. അതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് വിചാരിക്കുകയാണ്. ഒരു നാർസിസിസ്റ്റുമായി ഡീൽ ചെയ്യാനോ ജീവിക്കാനോ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞ കാര്യമാണ്. കാരണം അവർ ഭയങ്കര മാനിപ്പുലേറ്റീവ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പാർട്ട്ണറോ മദറോ മദർ ഇൻ ലോയോ അല്ലെങ്കിൽ ബോസോ ആര് വേണമെങ്കിലും ഒരു നാർസിസ്റ്റിക് ബിഹേവിയർ കാണിക്കാം. ഇവരുമായിട്ടുള്ള ഡീലിങ്സും ഫൈറ്റും എല്ലാം നമ്മളെ ഇമോഷണൽ ഡ്രെയിൻ ആക്കുകയും അത് നമ്മുടെ മെന്റൽ ഹെൽത്തിനെ തന്നെ ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഈ നാർസിസ്റ്റുകളെ നേരിടാനായിട്ട് സൈക്കോളജിസ്റ്റ് പറയുന്ന കുറെ Phases ഉണ്ട്. അവ ഏതൊക്കെയാണെന്നൊന്ന് നോക്കാം. അപ്പൊ അവർ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് ഇങ്ങോട്ട് വരുമ്പോഴേത്തിന് പറയാം, your anger is not my responsibility എന്ന് പറഞ്ഞാൽ നീ ദേഷ്യപ്പെടുന്നതിന് ഞാൻ ഉത്തരവാദിയല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ദേഷ്യം എന്റെ ഉത്തരവാദിത്തമല്ല, അത് നിങ്ങൾ തന്നെ കാണിക്കുന്ന ഒരു ബിഹേവിയറാണ്. അപ്പൊ ഇങ്ങനെ പറയുമ്പോഴേത്തിന് അവരൊന്ന് pause ചെയ്യും. അയ്യോ, അതെന്താ അങ്ങനെ പറഞ്ഞേ, ഞാനാണോ എനിക്ക് ദേഷ്യം പിടിപ്പിക്കുന്നത്, അവളല്ലേ എന്നെ ദേഷ്യം പിടിപ്പിക്കുന്നത് എന്ന് ഓർക്കും. പക്ഷെങ്കിൽ അത് അവരെ ഒന്ന് Deescalate ചെയ്യാനായിട്ട് സാധിക്കും. അവരൊന്ന് തിങ്ക് ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കും. കാരണം ഇങ്ങനെയുള്ളവർക്ക് ഒരിക്കലും അവരിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്ന് വിചാരിക്കത്തേ ഇല്ല. അപ്പൊ അങ്ങനത്തെ ഒരു ഫ്രേസ് പ്രയോഗിക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ പറയാവുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ എന്നെപ്പറ്റി എന്ത് ഫീൽ ചെയ്യുന്നോ അതിന് എനിക്കൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പൊ പറയുമായിരിക്കും, നീ അങ്ങനെയാണ്, നീ ഇങ്ങനെയാണ്, ഏതിനും എടുത്ത് ചാടുവാണ്, നീ സ്നേഹമില്ലാത്തവളാണ്, എന്ത് വേണമെങ്കിലും പറയാം. അങ്ങനെ പറയുമ്പോൾ നേരിട്ട് പറയണം, നിങ്ങൾ എന്നെക്കുറിച്ച് ഫീൽ ചെയ്യുന്നതിന് ഞാൻ ഉത്തരവാദിയല്ല, അത് നിങ്ങൾക്ക് തോന്നുന്നതാണ് ഞാൻ അങ്ങനെയൊക്കെയാണെന്ന്, പക്ഷെ ഞാൻ അങ്ങനെ അല്ല എന്ന് തീർത്തൊന്ന് പറഞ്ഞു നോക്കിക്കേ. അവരവിടെ ഒരു pause എടുക്കും. പിന്നെ ഷൗട്ട് ചെയ്യുമായിരിക്കും, പക്ഷെ എന്നാലും ഒന്ന് pause എടുക്കും. ഇത് സൈക്കോളജിസ്റ്റ് റിസർച്ച് ചെയ്ത് കണ്ടിട്ടുള്ള Phases ആണ്. അപ്പൊ അങ്ങനെ പറയുമ്പോഴത്തേന് അവർക്ക് മനസ്സിലാവും, അയ്യോ ഇവരെ എന്നിട്ട് മാനിപ്പുലേറ്റ് ചെയ്യാനായിട്ട് കഴിയുന്നില്ലല്ലോ, കാരണം അവരുടെ വരുതിക്ക് വരുത്താനായിട്ട് സാധിക്കുന്നില്ലെന്നുള്ള ഒരു ചിന്ത വരുമ്പോൾ അവരവിടെ ഒന്ന് pause ചെയ്യും. കംപ്ലീറ്റ് അവരുടെ ക്യാരക്ടർ മാറ്റുമെന്നോ അല്ലെ ബിഹേവിയർ മാറ്റുമെന്നോ ഒന്നും പറയുന്നില്ല, പക്ഷെ ഒന്ന് pause ചെയ്ത് ഒരു ആ ഇത് ഇച്ചിരി ടഫായിട്ടുള്ള ഒരുത്തിയാണ് എന്ന് ഓർക്കും. പിന്നെ പറയാവുന്ന ഒരു സെന്റൻസ് ആണ്, I hear what you are saying. അതിന് കൂടുതലായിട്ട് വിശദാംശങ്ങളൊന്നും പറയണ്ട. അല്ലെങ്കിൽ നീ അങ്ങനെയാണ്, നിന്റെ വീട്ടുകാരങ്ങനെയാണ്, നീ എന്തൊക്കെ പറയുമെന്ന് തന്നെ എനിക്കറിയത്തില്ല കേട്ടോ, എന്ത് വേണമെങ്കിലും പറയാം. അതൊന്നും വലിയ സോഫ്റ്റായിട്ട് സ്നേഹമായിട്ടൊന്നും ആയിരിക്കുമല്ലോ പറയുന്നത്. അങ്ങനെ പറയുമ്പോഴത്തേന് അവരൊന്ന് pause ചെയ്യും. അയ്യോ, അപ്പൊ അതിനകത്ത് ഏതാണ്ട് തെറ്റുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ എന്നോട് കട്ടായമായിട്ടൊരു ആൻസർ പറയണമെങ്കിൽ എന്നൊന്ന് Deescalate ചെയ്യാനായിട്ട് അവർ സാധിക്കും. അപ്പം അത്രയും ദേഷ്യം ഇങ്ങോട്ട് വരുമ്പോൾ അവർക്കൊരു pause, നീ പറഞ്ഞത് അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞത് ഞാൻ കേട്ടു, എനിക്ക് മനസ്സിലായി എന്ന് അത്രയും പറയുമ്പോഴത്തേന് അതിനകത്ത് ഒരുപാട് അർത്ഥങ്ങളുണ്ടല്ലേ. നിങ്ങൾ സ്നേഹമില്ലാത്തവനാണ്, അല്ലെങ്കിൽ നിങ്ങൾ മാനിപ്പുലേറ്റീവ് ആണ്, നിങ്ങൾ മറ്റേതാണെന്നെല്ലാം I hear what you are saying എന്ന് പറയുമ്പോൾ, നീ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു എന്ന് പറയുമ്പോഴത്തേന് അതിനകത്ത് ഒരുപാട് മീനിങ് ഉണ്ട്.
കാരണം ഇവരൊന്നും വലിയ ബുദ്ധിയില്ലാത്തവരൊന്നുമല്ല, അവർ സെൽഫ് സെന്റേർഡ് ആണെന്ന് മാത്രമേ ഉള്ളൂ. ഭയങ്കര ബുദ്ധിയാ, അതുകൊണ്ടാണ് ഭയങ്കരമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യുന്നത്. അപ്പൊ ഇത്രയും പറയുമ്പോഴത്തേന് അവർ ഓർക്കും, അയ്യോ ഇതിവിടെ വേഗത്തില്ലല്ലോ, നീ പരിപ്പ് ഇവിടെ വേകുകയെന്ന് പറയുകയല്ലേ എന്ന് പറയുന്ന പോലെ. പിന്നെ ഒരു ഫ്രേസ് അല്ലെങ്കിൽ സെന്റൻസ് പറയാവുന്ന ഇതാണ്, ഭയങ്കരമായിട്ട് പവർഫുൾ ആയിട്ടുള്ള ഒരു സെന്റൻസ് ആണെന്നാണ് സൈക്കോളജിസ്റ്റ് പറയുന്നത്. I am sorry you feel that way. ഞാൻ സോറി, നീ അങ്ങനെ ഫീൽ ചെയ്തതിൽ ഞാൻ സോറി, ഞാൻ ഖേദിക്കുന്നു എന്ന് പറയണം. അത് എന്തുമാകട്ടെ, ഭയങ്കരമായിട്ട് ചാടിച്ചുകൊണ്ട് വരുവാണ്, നീ എന്നെ ഇൻസൾട്ട് ചെയ്തില്ലേ, നീ എനിക്ക് ഒരു റെസ്പെക്റ്റും തരുന്നില്ല, അല്ലെങ്കിൽ എല്ലാത്തിനും ചാടിക്കടിച്ചുകൊണ്ട് വരുവാണ് എന്ന് വേണ്ട, ഇങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ട് വരുമ്പോഴേത്തിന് പറയാൻ പറ്റിയ നല്ലൊരു സെന്റൻസ് ആണിത്. I am sorry you feel that way, I cannot help എന്നല്ലേ അർത്ഥം അതിൻ്റെ. എന്ന് പറയുന്ന നീയാണ് റെസ്പോൺസിബിൾ. എങ്ങനെ കേൾക്കണമെന്നും എങ്ങനെ റെസ്പോണ്ട് ചെയ്യണമെന്നുള്ളതിന് നമ്മളല്ല റെസ്പോൺസിബിൾ, അതർ പേഴ്സൺ ആണ് അതിന് റെസ്പോൺസിബിൾ ആയിട്ടുള്ളത് അല്ലേ. നമുക്ക് നമ്മുടെ ബിഹേവിയർ മാത്രമേ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ, മറ്റേ ആളുടെ ബിഹേവിയർ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനെ പറയുമ്പോഴത്തേനുണ്ടല്ലോ ഇവരുടെ ആ മാനിപ്പുലേറ്റീവ് ബിഹേവിയർ ഒന്നും വില പോകുന്നില്ലെന്ന് വരുമ്പോഴത്തേന് അവരൊന്ന് pause ചെയ്യും. അങ്ങനെ നമ്മൾ സോറി എന്ന് പറഞ്ഞുകൊണ്ടൊന്നും നിങ്ങൾ വെച്ചിരിക്കുന്ന ബൗണ്ടറിക്കൊന്നും കേട്ടോ, ബൗണ്ടറി ലൈനൊക്കെ അതുപോലെ തന്നെ വെക്കണം, അതിനകത്ത് ഒരു കോംപ്രമൈസും വേണ്ട. നിങ്ങൾ ഫീൽ ചെയ്യുന്നതിന് I am sorry but you must obey what we set forth. പിന്നെ പറയാവുന്ന ഒരു ഒരു sentence I am not going to argue with you. സാധാരണ ആൾക്കാരൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മളത് ക്ലാരിഫൈ ചെയ്യാനായിട്ട് കുറച്ചുകൂടി അങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കുമായിരിക്കും. നമ്മളത് എക്സ്പ്ലെയിൻ ചെയ്യും തോറും, അപ്പോൾ നമ്മളെ അവിടുന്ന് പ്രൊവോക്ക് ചെയ്യുവാണെങ്കിൽ നമ്മൾ കുറേ അങ്ങ് എക്സ്പ്ലെയിൻ ചെയ്യുവോ ദേഷ്യം വരുവോ ഒക്കെ ചെയ്യുവാണെങ്കിൽ ചുമ്മാ എസ്കലേറ്റ് ചെയ്യാൻ മാത്രമേ സാധിക്കത്തുള്ളൂ. കാരണം ഒരു നോർമലായിട്ടുള്ളൊരു വ്യക്തിയല്ല അവിടെ, വ്യക്തി വൈകല്യമുള്ള ഒരാളാണ് അവിടെ, നാർസിസിസ്റ്റിക് പേഴ്സൺ ആണ് അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്നത്. അവർക്കൊന്നും നല്ല നേരെ വണ്ണം ചിന്തിക്കാൻ പറ്റത്തില്ല, അവരവരെ മാത്രമേ ഉള്ളൂ പ്രൈം ഇമ്പോർട്ടൻസ് വെച്ചിരിക്കുന്നത്. മറ്റുള്ളവരെ കുറിച്ച് ഒരു എമ്പതിയില്ല, സിമ്പതിയില്ല, ഒന്നുമില്ലാത്ത മനുഷ്യരാണ്. അന്നേരം പറയുകയാണ് okay I am not going to argue with you. അപ്പൊ ആ ഒരു സെന്റൻസ് പറഞ്ഞു കഴിയുമ്പോൾ അതിന് ഒരുപാട് മീനിങ് ആണല്ലേ. നീ എന്തുമാത്രം കിടന്ന് പറഞ്ഞാലും ഞാൻ അതിന് ആൻസർ ഒന്നും പറയാൻ പോകുന്നില്ല. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾ നമ്മുടെ ഭാഗം ക്ലിയർ ആണെങ്കിൽ, അല്ലെങ്കിൽ നമ്മളൊരു തെറ്റ് ചെയ്തിട്ടില്ലെന്ന് പറയുവാണെങ്കിൽ ശരിക്കും നമ്മൾ അതിനായിട്ട് അങ്ങ് ആർഗ്യൂ ചെയ്തിട്ട് വിവരിച്ച് പറയുമോ, ഇങ്ങനെയല്ല അങ്ങനെയാന്നെല്ലാം പറയും. പക്ഷെ അങ്ങനെ പറയും തോറും ഇവരെന്നാ എടുക്കുമെന്നറിയാമോ, ഗിൽറ്റി ആയതുകൊണ്ടാണ് അത്ര അങ്ങ് പറയുന്നെന്ന് പറയും. അതുകൊണ്ട് ഇങ്ങനെയുള്ളവരോടുണ്ടല്ലോ ശരിക്കും പറയേണ്ട ഒരു സെൻറ്റൻസ് ആണ് I am not going to argue with you. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് വരുമ്പോൾ അവരുടെ മാനിപ്പുലേഷൻ ഒന്നും നടക്കത്തില്ല കേട്ടോ. അങ്ങനെ ഈ പറഞ്ഞതുപോലെ കുറെ സെന്റൻസുകൾ അല്ലെ Phases നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചീറിപ്പാഞ്ഞു വരുന്ന നാർസിസ്റ്റുകളെ ഒന്ന് pause ചെയ്യിപ്പിക്കാനായിട്ട് അല്ലെ Deescalate ചെയ്യിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ നമുക്ക് ഇച്ചിരി കാമായിട്ടിരിക്കാനായിട്ട് സാധിക്കും. മനസ്സിലായോ? അല്ലെ അവർ ദേഷ്യപ്പെട്ട് വരുമ്പോഴത്തേന് നമ്മളും കൂടെ അതിൻ്റെ മുകളിൽ ദേഷ്യപ്പെട്ട് കഴിഞ്ഞെന്നാൽ കണിശമായിട്ട് നാച്ചുറലി വരും. കാരണം ഇത്രയെല്ലാം കഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെയൊക്കെയാണല്ലോ കേൾക്കുന്നതെന്ന് പറഞ്ഞു കഴിയുമ്പോൾ സഹിക്കാൻ പറ്റത്തില്ല. പക്ഷെ അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യണം.
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ നാർസിസിസ്റ്റിക് ബിഹേവിയർ ഒരു പരമ്പര പോലെ ഇങ്ങനെ കുറേ ഇങ്ങനെ വരുന്നുണ്ട്, gaslighting ഒക്കെ നടക്കുന്നുണ്ട്, അങ്ങനെ നിങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ടെന്ന് പറയുവാണെങ്കിൽ കണിശമായിട്ടും ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കാൻ മറക്കരുത്. കൗൺസിലിങ്ങും കപ്പിൾ തെറപ്പിയും എല്ലാം അത്യാവശ്യമുള്ളതാണ്. അങ്ങനെ നമുക്കൊന്ന് മാനേജ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പം അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ ബന്ധത്തെ നമുക്ക് ഒരു പക്ഷേ നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് സാധിക്കും.
അപ്പോൾ നിങ്ങൾ ഈ അഞ്ച് ഫ്രേസസിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് പ്രയോഗിച്ചു നോക്കിയിട്ട് എന്തെങ്കിലും വ്യത്യാസം കണ്ടോ എന്ന് കമൻസിലൊന്ന് എഴുതാൻ മറക്കരുത് കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് ബായ്.